തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അഴിച്ചുപണിക്ക് CPM. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു അഴിച്ചുപണിക്ക്. ശബരിമലയിലെ വിവാദങ്ങൾ വഷളാക്കിയതിൽ ഇപ്പോഴത്തെ ബോർഡിനും പങ്കുണ്ടെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ അതീവ ഗൗരവത്തിൽ ഉള്ളതാണ്. ഈ സാഹചര്യത്തിൽ PS പ്രശാന്തിനും കൂട്ടർക്കും കാലാവധി നീട്ടി നൽകില്ല. ദേവസ്വം ബോർഡിൽ സർക്കാർ ഓർഡിനൻസ് കൊണ്ടുവന്നാലും പ്രശാന്തിന് സ്ഥാനം നഷ്ടമാകും. 4 വർഷമായി ബോർഡിന്റെ കാലാവധി ഉയർത്തിയാലും പ്രശാന്തിനെ മാറ്റും. പകരം CPM നേതാവും മുൻ MP-യുമായ A സമ്പത്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനാണ് ആലോചന. CPM-ലെ ചർച്ചകൾ പൂർത്തിയാക്കുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരും. മുൻ ചീഫ് സെക്രട്ടറിയും ശബരിമലയിലടക്കം നിർണായക ഇടപെടൽ നടക്കുന്ന മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ K ജയകുമാറിനെയും ദേവസ്വം ബോർഡ് അധ്യക്ഷനാക്കുന്നത് സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ ജയകുമാർ വിസമ്മതം അറിയിച്ചു. BJP നേതൃത്വവുമായി തെറ്റി നിൽക്കുന്ന സംഘപരിവാറിലെ പ്രമുഖ നേതാവിനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ CPM നേതൃത്വം സമീപിച്ചിരുന്നു എന്ന് വാർത്ത. അദ്ദേഹം പക്ഷേ ഇപ്പോൾ BJP വിടാൻ താല്പര്യമില്ലെന്ന നിലപാടാണ് എടുത്തത്. ഈ സാഹചര്യത്തിലാണ് CPM നേതാവായ A സമ്പത്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിയോഗിക്കുന്നത്. നിലവിലെ ദേവസ്വം ഭരണസമിതിയെ മാറ്റി പുതിയ ഭരണസമിതിയെ അധികാരത്തിൽ ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചാണ് CPM CPI പാർട്ടികൾ കൂടിയാലോചന നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഇതോടെയാണ് പുതിയ ഭരണസമിതിയെ നിയമിക്കാൻ CPM ആലോചിക്കുന്നത്. 2023 നവംബറിലാണ് PS Prashanth Thiruvithamkoor Devaswom board പ്രസിഡന്റായി അധികാരമേറ്റത്. നിയമം അനുസരിച്ച് 2 വർഷമാണ് കാലാവധി. അതായത് അടുത്ത മാസം ഒഴിയണം. Thiruvithamkoor Devaswom board president PS Prashanth CPM പ്രതിനിധിയാണ്. 2 ബോർഡ് മെമ്പർമാരിൽ അഡ്വക്കേറ്റ് A Ajikumar CPI പ്രതിനിധിയും മറ്റൊരംഗം CPM പ്രതിനിധി PD Santhosh കുമാറുമാണ്. അവർ ഇരുവരും ഈ വർഷം ജൂലൈയിലാണ് അധികാരമേറ്റത്. സന്തോഷ് കുമാറിനെ നിലനിർത്തി മറ്റ് രണ്ടുപേരെയും മാറ്റും. 3 തവണ ആറ്റിങ്ങൽ MP ആയിരുന്ന സമ്പത്ത് 2019 തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ട ശേഷം ഡൽഹിയിൽ സർക്കാരിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി ക്യാബിനറ്റ് റാങ്കോടെ നിയമിതരായിരുന്നു. അതിനുശേഷം K Radhakrishnan മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയെങ്കിലും പിന്നീട് ആ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. K Radhakrishnan Devaswom മന്ത്രി കൂടിയായിരുന്നു. ഈ സമയത്ത് ദേവസ്വം വകുപ്പിൽ നിർണായകമായ ഇടപെടലുകൾ സമ്പത്ത് നടത്തിയിരുന്നു. ഈ അനുഭവ പരിചയം കൂടി കണക്കിലെടുത്താണ് സമ്പത്തിനെ CPM പരിഗണിക്കുന്നത്. CPI പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. CPI സംസ്ഥാന കൗൺസിൽ അംഗമായ വിളപ്പിൽ രാധാകൃഷ്ണൻ നിലവിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിളപ്പിൽ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കില്ല. പകരം ദേവസ്വം ബോർഡിൽ നിയോഗിക്കാനാണ് നീക്കം.
CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സമ്പത്തിനെ 2022 പാർട്ടി തരം താഴ്ത്തിയിരുന്നു. പാർട്ടി പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ഇതിനുശേഷമാണ് മന്ത്രി രാധാകൃഷ്ണനും പ്രൈവറ്റ് സെക്രട്ടറിയും തമ്മിൽ ഭിന്നതയുണ്ടായത് എന്നെല്ലാം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എത്രയൊക്കെ തരം താഴ്ത്തിയാലും മുഖ്യമന്ത്രി പിണറായി വിജയന് താല്പര്യമുള്ള നേതാവാണ് സമ്പത്ത്. ഇതും സമ്പത്തിനെ ദേവസ്വം ബോർഡിലേക്ക് പരിഗണിക്കാൻ കാരണമാകും. തിരുവനന്തപുരത്ത് CPM-നെ വളർത്തിയ K അനിരുദ്ധന്റെ മകനാണ് സമ്പത്ത്. ദേവസ്വം നിയമം ഭേദഗതി ചെയ്യുന്നത് സർക്കാർ ഭരണഘടനയിൽ ഉണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ആയിട്ടില്ല. ഇപ്പോൾ 2 വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. നവംബർ പകുതിക്ക് തുടങ്ങി 2 വർഷം തികയുന്ന നവംബർ പകുതിക്ക് അവസാനിക്കുന്ന രീതി, 2 വർഷം തികയുന്ന നവംബർ പകുതിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ ഇപ്പോഴത്തെ ഭരണകാലം. 2 വർഷത്തെ കാലാവധി ആവശ്യമെങ്കിൽ നീട്ടുന്നതും ജൂൺ മുതൽ ജൂൺ വരെ 2 വർഷത്തെ കാലാവധി ആവശ്യമെങ്കിൽ നീട്ടുന്നതും ജൂൺ മുതൽ ജൂൺ വരെ ആക്കുന്നതുമാണ് പരിഗണിക്കുന്നത്. എന്തായാലും സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. കാരണം പല നേതാക്കളും ആഗ്രഹിക്കുന്ന ഒരു പോസ്റ്റാണ് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ. ആ പോസ്റ്റിലേക്കാണ് സമ്പത്ത് എത്തുന്നത്. ചുരുക്കത്തിൽ സമ്പത്തിനെ കൈവിടാൻ പിണറായി വിജയൻ തയ്യാറല്ല എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു.